ഹായ്, ഞാൻ അനഘ. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പി ജി കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ December two thousand twenty three സൈക്കിളിൽ ഞാൻ നെറ്റും ജെ ആർ എഫും ക്വാളിഫൈ ചെയ്തു. ആക്ച്വലി റിസൾട്ട് വരുമെന്ന് പറഞ്ഞ ദിവസമൊന്നും റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുന്നതൊക്കെ നിർത്തിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഒരു മിഡ് നൈറ്റ് സമയത്താണെന്ന് തോന്നുന്നു അവർ റിസൾട്ട് ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ ആരും അറിഞ്ഞു, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പിറ്റേ ദിവസം കാലത്ത് എണീറ്റിട്ട് അത് റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന് ഗ്രൂപ്പിലൊക്കെ കണ്ടപ്പോൾ എടുത്ത് നോക്കിയപ്പോഴാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഫുള്ളായിട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത്ര ടഫ് എക്സാം ആയിരുന്നു, അത്ര ടഫ് എക്സാം ആയിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഒരുപാട് എഫേർട്ട് ഇട്ടതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ പിന്നെ അവസാനം സ്ക്രീൻഷോട്ടൊക്കെ ആര്യ മാമിനെ അയച്ചിട്ട് ഇത് ശരിക്കും ക്വാളിഫൈഡ് തന്നെയാണോ പറയുന്നത്, ഇത് അപ്ലൈഡിന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ, ഈവൻ ഇത് റിസൾട്ട് പിൻവലിച്ച് ടെക്നിക്കൽ ഇഷ്യൂ ആണോ എന്ന് വരെ ഞാൻ മാമിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും സറിയൽ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇത് ക്വാളിഫൈ ആയി എന്നുള്ളത്. ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുമ്പോൾ പി ജി ഫസ്റ്റ് ഇയർ ആയിരുന്ന സമയത്താണ് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് സെന്റേഴ്സ് കുറവായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി തിരുവനന്തപുരത്താണ് അപ്ലൈ ചെയ്തത്, ക്ലാസ്സിൽ എല്ലാവരും കൂടി. എന്നിട്ട് ഒരു ട്രിപ്പ് പോലെ പോയിട്ട് ട്രെയിനിലൊക്കെ ഫുൾ അന്താക്ഷരിയൊക്കെ കളിച്ച് അങ്ങനെ ഒരു തീരെ സീരിയസ് അല്ലാതെ പോയിട്ട് എഴുതിയത്. അപ്പം പോലും പക്ഷെ നെറ്റ് ക്വാളിഫൈ ചെയ്തില്ല. ബട്ട് ചെറിയൊരു മാർജിനാണ് അത് പോയത് എന്നറിഞ്ഞപ്പോൾ ഓ നമ്മൾ വർക്ക് ചെയ്താൽ ഇത് ഒരു പക്ഷെ കിട്ടുമായിരിക്കും എന്നൊരു ഒരു ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷെ പിന്നെ ഞാൻ നെറ്റ് ഒന്നിനും അറ്റംപ്റ്റ്, സെക്കൻഡ് ഇയർ ആയപ്പോഴേക്ക് ഞാൻ പിന്നെ അറ്റംപ്റ്റ് ഒന്നും ചെയ്തില്ല, അപ്ലൈ ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വർക്ക് ചെയ്തു, പിന്നെ വേറെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നു. അതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇത് എഴുതി എടുക്കണം എന്നുള്ള ഒരു പോയിന്റ് എത്തി. പക്ഷേ ഞാൻ പഠിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് പഠിക്കാനും സാധിക്കുന്നില്ല. ആ ഒരു പോയിന്റിലാണ് ഞാൻ എന്നാ പിന്നെ ഒരു കോച്ചിങ് സെന്ററിന് അപ്ലൈ ചെയ്യാം, ഒരു കോച്ചിങ് സെന്ററിൽ ചേരാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലായിടത്തും കത്തി നിൽക്കുന്ന പേര് aifer ആണ്. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഒരുപാട് പ്രൊമോഷണൽ ഇവന്റ്സിനൊക്കെ ഐഫറിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഐഫറിൽ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. പി ജി ജോയിൻ ചെയ്ത സമയത്ത് അത്യാവശ്യം മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. സമയം കോവിഡിന്റെ ടൈമും ആയിരുന്നു, ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. എനിക്ക് പി ജിക്ക് ഓൺലൈൻ ക്ലാസ്സസ് ചേർന്നിട്ട് ഓൺലൈൻ ക്ലാസ്സിനോട് വെറുപ്പായിട്ട് ഉള്ളൊരു സംഭവം. അപ്പോൾ ഐഫറിൽ ഓൺലൈൻ ക്ലാസ് ആണെന്നൊക്കെ അറിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷനൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആസ് I was saying, നമ്മൾ പി ജി കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ വളരെ ഡൗൺ ആയിരുന്നു. എനിക്ക് എൻ്റെ നമ്മൾ ഫൈനൽ ഇയർ ഡെസർട്ടേഷൻ വെക്കുന്നത് അത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് മുന്നത്തെ ഒരു സെമ്മിൽ ഞാൻ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോലും പോയിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ തെറാപ്പി ഇതൊക്കെ പോയിട്ടാണ് ഒന്ന് ബെറ്റർ ആയി വരുന്ന സമയത്താണ് പിന്നെ ഓക്കെ നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യണം, നമ്മൾ ജെ ആർ എഫ് അല്ലെങ്കിൽ നെറ്റ് ഇതിന് അപ്പിയറെങ്കിലും ചെയ്യണം. ആ സമയത്ത് പോലും ഞാനിത് അച്ചീവ് ചെയ്യും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല സത്യത്തിൽ. ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും നമ്മൾ വർക്ക് ചെയ്യണ്ടേ, നമ്മൾ എന്തെങ്കിലും മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ഞാൻ അപ്ലൈ വരെ ചെയ്തത്.
എന്നിട്ട് പിന്നെ ഐഫറിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആക്ച്വലി നമുക്ക് ഈ ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് വളരെ കുറവായിരുന്നു ആ സമയത്ത്. അപ്പോൾ എക്സ്റ്റേണൽ മോട്ടിവേഷൻ തന്നെയാണ് എന്നെ ഇതിലേക്ക് പുഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്രധാന കാരണം എൻ്റെ മെന്ററാണ് ആര്യ മാം ആണ്. ആര്യ മാം അത്രയും മാമിന്റെ വർക്ക് എത്തിക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാതിരിക്കാൻ തോന്നില്ല അത്രയും. ഈ പക്ഷെ നമ്മളോട് വളരെ കൈൻഡായിട്ട് വളരെ പേഷ്യൻസിലും എത്ര പ്രാവശ്യം വേണമെങ്കിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു. വീണ്ടും വീണ്ടും ടേബിൾസ് ലിസ്റ്റ് ഇതൊക്കെ അയച്ചു തന്നു തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത് തന്നെ ആയിരിക്കും. പക്ഷെ വീണ്ടും നമ്മൾക്ക് വേണ്ടി അത് പിന്നെയും ഡിസ്കസ് ചെയ്യാനും പിന്നെ അത് പഠിക്കാനും. പിന്നെ ഫസ്റ്റ് ടൈം തന്നെ ആര്യ മാം കോൾ ചെയ്ത സമയത്ത് തന്നെ നോട്ട്സ് എഴുതിയെടുക്കാൻ പറഞ്ഞായിരുന്നു. ക്ലാസ്സസ് കേൾക്കുന്ന സമയത്ത് നോട്ട്സ് എഴുതിയെടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ആ ഓക്കെ ഇനിയുള്ള ക്ലാസ് മാമിന്റെ ലൈവ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് നോട്ട്സ് എഴുതിയെടുക്കും. എന്നിട്ട് ആ നോട്ട്സ് വായിച്ചിട്ടുള്ള ഒരു ഒരു റിട്ടൻഷൻ ഉണ്ടല്ലോ നമുക്ക് അതിലൂടെ കിട്ടുന്നത്. അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞാൽ എൻ്റെ എഫേർട്ടിനേക്കാൾ കൂടുതൽ എനിക്ക് ആര്യ മാമിന്റെ എഫേർട്ട്, ആര്യ മാം എന്നെ മോട്ടിവേറ്റ് ചെയ്തത് കൊണ്ട് കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക അച്ചീവ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യം നമ്മൾ ഐഫറിൽ ഇനീഷ്യലി ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫസ്റ്റ് കുറച്ച് പേര് കോൾ ചെയ്യുന്നതിൽ ഒരു ഹാപ്പിനെസ് ഓഫീസർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോൾ ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു എന്താണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ they are there for us എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. കാരണം ഒന്നാമത് ഈ കോച്ചിങ് സെന്റർ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവും ഒരു ലോങ് ആസ് ഇരുന്ന് പഠിക്കണം, അങ്ങനെ ഒരു എഫേർട്ട് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മുടെ മൈൻഡ് മെന്റൽ ഹെൽത്തിനെ മൈൻഡിനെ ഒക്കെ ഒന്ന് ആ ഒരു ബാലൻസിൽ നിന്ന് നമ്മളെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു പ്രഷറുണ്ട്, നമ്മളെ എക്സാം അടുക്കും തോറും ഉണ്ടാവുന്ന പേടികളുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ഹാപ്പിനെസ് ഓഫീസർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് എന്നുള്ളതൊരു സമാധാനമാണ്. നമുക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് വേറൊരാളുടെ അടുത്ത് പോയി ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ അതിനുള്ള സ്പേസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടി വരുമല്ലോ. പക്ഷെ ഇതിനു വേണ്ടി അസൈൻ ചെയ്തിട്ട് ഒരാളുണ്ട് എന്നറിയുമ്പോൾ അത് നമുക്കൊരു സമാധാനമാണ്. കാരണം എന്തെങ്കിലും ഒരു എന്തൊരു ഫിയറോ ഒരു പാനിക് അറ്റാക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഉടനെ ഇയാളെ ഇയാളെ വിളിക്കാം, ഇയാൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് തരും, ഒരു കൗൺസിലിംഗ് തരും എന്നുള്ളതൊരു വലിയ സമാധാനം തന്നെയായിരുന്നു. എൻ്റെ ഫാമിലി എന്ന് പറയുകയാണെങ്കിൽ ഓൾറെഡി നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അവര് ഇപ്പോൾ ഞാൻ ഇത്രയും ഡൗൺ ആയിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു പി ജിയുടെ ടൈം. അപ്പോൾ പോലും അവര് അങ്ങനെ തള്ളിപ്പറയാനോ ചീത്ത പറയാനോ അങ്ങനെയൊന്നുമല്ല നിന്നിട്ടുള്ളത്. അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈവൻ ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ജനറേഷനിലുള്ള ആൾക്കാർ തെറാപ്പിക്ക് പോകണം എന്നൊക്കെ പറയുമ്പോൾ പരമാവധി പേരൻസും അതിനൊന്നും സമ്മതിക്കാത്ത അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന പേരൻസ് ആണ്. ബട്ട് എൻ്റെ പേരൻസ് അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ നിന്നിട്ട് അവർക്ക് ഈവൻ മനസ്സിലാവാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും I am going through something എന്നുള്ള ഒരു കാരണം കൊണ്ട് അവരെൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ നെറ്റ് ആദ്യം ഞാൻ തനിയെ പഠിച്ച് എഴുതിക്കോളാം എന്നൊക്കെയാണ് അവരോട് പറഞ്ഞത്. ആ സമയത്ത് അവര് വേണമെങ്കിൽ കോച്ചിങ് എടുത്തോ, അതാ മീൻസ് അപ്പോൾ ഒരു സപ്പോർട്ടായിരിക്കും, ഒരു ഡിസിപ്ലിൻ വരും എന്നുള്ളതൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞിട്ടാണ് ഞാൻ എന്നിട്ട് ആ ഓക്കെ എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു aifer പോലെ എവിടെയെങ്കിലും നമുക്ക് നോക്കാമെന്ന് തീരുമാനിച്ചത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഡിഗ്രി പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് പി ജിക്ക് വന്ന സമയത്ത് കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് കോഴ്സ്, ജേർണലിസം എന്ന് പറയുമ്പോൾ അത്ര നമ്മൾ ചിന്തിച്ച് എഴുതുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ആണ്, കുറച്ചുകൂടി ടെക്നിക്കലാണ്. അങ്ങനെ വരുമ്പോൾ കുറച്ചും കൂടി നമ്മളത് എന്താ പറയുക, ബ്രീഫാക്കി എഴുതുക, ബ്രീഫാക്കി എഴുതാന്നല്ല, പക്ഷെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കുറച്ചും കൂടി ടെക്നിക്കൽ ആവണം. അപ്പൊ എനിക്ക് അങ്ങനത്തെ അത്ര ഒരു ടെക്നിക്കൽ സ്കിൽസ് എനിക്ക് കുറവാണ്. അപ്പോൾ പക്ഷെ ഈ രണ്ട് എക്സ് രണ്ട് എക്സാംസ് ആണെങ്കിലും നമുക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റുമായിരുന്നു രണ്ട് എക്സാമിലാണെങ്കിലും. പക്ഷെ നെറ്റ് എക്സാം എന്ന് പറയുമ്പോൾ ഒരു എന്താ ചോദിക്കുക, എവിടെന്നാ ചോദിക്കുക, എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവാത്ത ഒരു, എസ്പെഷ്യലി ഈ കഴിഞ്ഞ എക്സാം എന്തൊക്കെയാ ക്വസ്റ്റ്യൻ ചോദിച്ചതെന്ന് തന്നെ മനസ്സിലായിട്ടില്ല. ഒരു ഫുൾ സെന്റൻസ് തന്നെ ജമ്പിളായിട്ടൊക്കെയാണ് പല ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശം ഇതായിരിക്കും ഇവർ ചോദിക്കുന്നുണ്ടാവുക എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഈ എം സി ക്യു സെലക്ഷൻ എന്ന് പറയുന്നതും ഒരു ഒരു ടാസ്ക് ആണ്. കാരണം ഏകദേശം എല്ലാം ഒരു സിമിലർ ആൻസർ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വന്നിട്ടുള്ളത് ഡിഫറൻസ് ഓഫ് എന്താ പറയുക, ഈ സാധാ നമ്മൾ എക്സാം എഴുതുന്നതും നെറ്റ് എക്സാം എഴുതുന്നതിലും ഏറ്റവും വലിയ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഡേറ്റ്സ്, ഇയേഴ്സ്, പിന്നെ കുറെ കമ്മിറ്റികളുടെ പേരുകൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കണം. അപ്പോൾ എനിക്ക് നമ്പറുകളൊന്നും ഓർമ്മ നിൽക്കില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഡേറ്റുകളാണെങ്കിലും ഇയറുകളാണെങ്കിലും എങ്ങനെ ഞാൻ ഓർത്തിരിക്കും എന്നുള്ളൊരു വിഷയം. പിന്നെ പേപ്പർ വണ്ണിലാണെങ്കിൽ ഈ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഏതാ, ലോജിക്കൽ റീസണിങ് ഏതാ, മാത്തമാറ്റിക്കൽ റീസണിങ് ഏതാന്നൊന്നും എനിക്ക് അത് വ്യത്യാസം തന്നെ തിരിച്ചറിയില്ലായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പോയ സമയത്ത് ഞാൻ പേപ്പർ വൺ പരമാവധി അറ്റംപ്റ്റേ ചെയ്തിട്ടില്ല. അപ്പൊ ഇത്തവണ ആക്ച്വലി എനിക്ക് പേപ്പർ വൺ അറ്റംപ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടല്ല, ബട്ട് ഈവൻ ആ അനീസറിന്റെ കുറച്ച് ക്ലാസ് നമ്മൾ കേട്ടത് കൊണ്ട് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഇതിൽ ഞാൻ എല്ലാ ക്വസ്റ്റ്യനും അറ്റംപ്റ്റ് ചെയ്തു. ബട്ട് കറക്റ്റ് ആൻസർ ആണോ അല്ലേന്നൊന്നും അറിഞ്ഞിട്ടല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനത് അറ്റംപ്റ്റ് ചെയ്തു. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമുക്ക് സത്യത്തിൽ ഈ ക്ലാസ്സുകളിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇപ്പൊ അത് അറ്റംപ്റ്റ് ചെയ്തിട്ട് എന്നേ ആലോചിക്കാറുള്ളൂ. എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് ടോപ്പിക്സ് വന്നിട്ടുള്ളത് പേപ്പർ വണ്ണിലാണ്. കാരണം ഈ ന്യൂമറിക്കൽ എബിലിറ്റി വളരെ കുറവായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി ചെറുപ്പം തൊട്ടേ മാത്സിന് വലിയ ബേസ് ഒന്നും ഇല്ല. പക്ഷേ ഈ ക്ലാസ്സസ് കേട്ടിട്ട് സത്യത്തിൽ എനിക്ക് ഇപ്പോഴാണ് എനിക്ക് റേഷ്യോ പ്രൊപ്പോർഷനൊക്കെ എങ്ങനെയാന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ആ അത്രയും ഒരു അത്ര നന്നായിട്ടാണ് പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ് അതിലത്തെ കാര്യം. അനീസ് സാർ ഒരിക്കലും ആ ഇത് നമുക്ക് ഇതിന് ബേസ് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് ഒരു മിഡിൽ തൊട്ട് തുടങ്ങാന്നല്ല, ആദ്യം തൊട്ട് തുടങ്ങും, ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് നമ്മൾ ഓ ഇങ്ങനെയായിരുന്നല്ലേ ഇത് പഠിക്കേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അത് ഒരു കാര്യം ക്ലാസ്സസ് കൊണ്ട് മീൻസ് പേപ്പർ വൺ അനീസ് സാറിന്റെ ക്ലാസ്സസ് കൊണ്ട് ഒരു കുറച്ചെങ്കിലും ഈസി ആയിട്ടുള്ളത് സോൺലി because of ആ ക്ലാസ്സസ് കാരണമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മോട്ടിവേഷൻ വളരെ കുറവായിരുന്നൊരു സമയമായിരുന്നു അത്. ഇൻട്രൻസിക്കലി ഓ എനിക്കിത് വേണം, ഞാനിത് എന്തായാലും നേടിയെടുക്കണം എന്നുള്ള സംഭവം ഇടയ്ക്ക് വരും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ അതങ്ങോട്ട് പോവും. കാരണം ഹാർഡ് വർക്ക് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ അത്രയും എന്താ ഒരു പ്രോപ്പർ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിന് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഒരുപാട് സമയങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഇനി പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അടച്ചു വെക്കുന്ന ഉണ്ടായിട്ടുണ്ട്. ചില ക്ലാസ്സസോ ഇപ്പൊ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അറ്റൻഡ് ചെയ്യാത്തതുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് എനിക്ക് തോന്നുന്നൊരു വൺ മന്തിന്റെ ഒരു മിഡിലൊക്കെ ആയപ്പോഴേക്കും പിന്നെ എന്തായാലും ഇത് ചെയ്യണം എന്നുള്ള രീതിയിൽ അത് മോട്ടിവേഷൻ ഇല്ലാത്ത സമയത്ത് ഈ കല്യാണരാമനില് ഇന്നസെന്റ് പറയുന്നില്ലേ, സങ്കടം വരുമ്പോ ഞാൻ സാമ്പാർ രണ്ട് ഇളക്കിളക്കും, എന്നിട്ട് പിന്നെ രണ്ട് പപ്പടം കാച്ചെന്ന് പറയുന്നവരെ ഞാൻ ആ കാറ്റഗറൈസ്ഡ് പ്രാക്ടീസ് ടെസ്റ്റ് എടുത്തിട്ട് ഒരു രണ്ട് എക്സാം അങ്ങോട്ട് അറ്റൻഡ് ചെയ്യും, ഒരു രണ്ട് ടെസ്റ്റ്. അതിൽ എന്നിട്ട് കുറച്ച് മാർക്ക് കുറയും, പക്ഷെ അതൊരു ക്വിസ് പോലെയാണല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിലിങ്ങനെ അല്ല ബ്രെയിൻ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത മാതിരിയാവും. അപ്പൊ ആ ഒരു സാധനമൊക്കെ വന്നിട്ട് പിന്നെ ആ ഓക്കെ ഇതിലിപ്പോ ഇത്ര ഒരു പതിനാറ് മാർക്കിലെ എട്ട് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്, അങ്ങനെ വരുമ്പോ ഓക്കെ എന്നാ പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷൻ മാത്രം ഒന്നും കൂടി അറ്റൻഡ് ചെയ്യാം. എന്നിട്ട് ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെയും ആ പാറ്റ അല്ല ആ ടെസ്റ്റ് ഒന്നും കൂടി പോയിട്ട് അറ്റൻഡ് ചെയ്യും. അപ്പൊ കുറച്ചുകൂടി മാർക്ക് കൂടും. അപ്പൊ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അതായത് ഓ ഓക്കെ നമുക്കിത് ഓർമ്മ നിന്നു, നമുക്കിത് അപ്പൊ നമുക്ക് വേണമെന്ന് വിചാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സെൽഫ് കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ഇതിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട് ആ ആപ്പ് ഉള്ളത് കൊണ്ട്. പിന്നെ വേറെ കുറെ കാര്യങ്ങൾ ഇപ്പോൾ എ ബി സി ഡി കുറെ ഓപ്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ അത് ഏത് രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നോക്കിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് എനിക്ക് ഓവർ അത് ഓവർകം ചെയ്യാൻ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള എന്താ വെച്ചാൽ കണ്ടിന്യൂസ്ലി ഈ ടെസ്റ്റുകൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. കാരണം എല്ലാ എല്ലാ ലൈവ് ക്ലാസ്സിലും നമ്മൾ പി വൈ ക്യു ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നു. ആ സം അപ്പോൾ നമ്മൾ മിക്കവാറും ഇങ്ങനത്തെ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് ഇടുക. അപ്പൊ നമുക്ക് ഏകദേശം ഓക്കെ നമ്മൾ തിരക്കടിച്ചിട്ട് ഇതിലൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിനേക്കാളും ഭേദം കുറച്ച് സമയം എടുത്തിട്ട് ഇതിൽ എന്താണ് ഓർഡർ, ഇതിങ്ങനെ തന്നെയാണോ ഒന്ന് റീചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളത് കമന്റ് സെക്ഷനിൽ നമ്മൾ പോയിട്ട് ഇടുന്നു. അപ്പൊ നമുക്ക് കറക്റ്റ് ആവുന്നു. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, നമ്മൾ തിരക്കടിച്ചില്ല, നമ്മൾ സമാധാനപരമായിട്ട് എഴുതിയാലും നമുക്ക് ഈ ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇൻഫാക്ട് അങ്ങനെ ചെയ്താലാണ് ആ ആൻസർ കിട്ടാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ആ ഒരു അത് ഇപ്പോ ഈ പ്രാക്ടീസ് ടെസ്റ്റ് ഒന്നും ഇല്ലാതെ ഇപ്പോ ഒരാൾ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, ഒരു പകപ്പ് നമുക്ക് തോന്നാം. കാരണം അയ്യോ ഇതെന്താ ഇത്രയധികം ഓപ്ഷൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നാം. ബട്ട് ഇത് കണ്ടിട്ട് ശീലമുള്ളത് കൊണ്ടായിരിക്കാം അത് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. ഓക്കെ സ്വാഭാ എന്തായാലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമല്ലോ എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അതിൻ്റെതായിട്ടുള്ള ഒരു എഫിഷ്യൻസി അതിലെന്തായാലും വന്നിട്ടുണ്ടാവും. റിസൾട്ട് വന്ന സമയത്ത് ഓബിയസ്ലി ആദ്യം ഞാൻ പേരൻസിനോടാ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എന്നിട്ട് പറഞ്ഞു നിൽക്ക് നിൽക്ക് ഒന്ന് കൺഫേം ചെയ്തിട്ട് വേറെ ആരെങ്കിലും അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴേക്കും അവർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ളത്. അവർ വളരെ എക്സൈറ്റഡ് ആയി, അമ്മയൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ സന്തോഷിച്ചിട്ടുള്ള ആൾക്കാർ. കാരണം അവര് അത്രയും എന്നെ ബുദ്ധിമുട്ടിൽ കണ്ടിട്ടുണ്ട്, അവരും അത്രയും ടെൻസ്ഡ് ആയിരുന്നു. അതിൽ നിന്ന് ഇപ്പൊ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ പേരൻസിന് ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഞാൻ പി ജി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു ഷിഫ്റ്റ് നടത്തിയിരുന്നു, സബ്ജക്റ്റിൽ ഷിഫ്റ്റ് നടത്തിയിരുന്നു. മാസ് കമ്മ്യൂണിക്കേഷൻ ഫോക്കസ് ചെയ്തിട്ട് റിസർച്ച് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഓക്കെ ആദ്യം ഞാൻ ഹൈദരാബാദൊക്കെ അപ്ലൈ ചെയ്തു. അപ്പൊ അവിടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. പിന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ I was like, എന്നാൽ കുഴപ്പമില്ല, നമുക്ക് ഡെസർട്ടേഷൻ ആവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാം, റിസർച്ച് ഫോക്കസ് ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് പഠിക്കാം. അല്ലെങ്കിൽ ഇനീഷ്യലി ഞാൻ കുറച്ച് അറ്റംപ്റ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ ഒരു സാറിനോടൊക്കെ സംസാരിച്ച് എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ടോപ്പിക്സ് നമുക്ക് റിസർച്ച് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ. ബട്ട് അവിടെ പ്രയോറിറ്റീസ് കുറച്ച് ഈ നമ്മൾ പി ജിക്ക് വന്നിരിക്കുകയാണല്ലോ, അതിൻ്റെതായിട്ടുള്ള പിന്നെ ഓൺലൈൻ ആണ്, അങ്ങനത്തെ കുറെ പ്രയോറിറ്റീസ് അവർക്കും ഉണ്ടായിരുന്നു. ജെ ആർ എഫിന് ക്വാളിഫൈ ആയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കുറെ പഴയ ഡ്രീംസിലേക്ക് പിന്നെയും ഓപ്പണിങ് കിട്ടിയ പോലെ ആയി. ഒരു എന്താ പറയുക, okay maybe we can dream, maybe എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമായിരിക്കും, അറ്റ്ലീസ്റ്റ് നമുക്കത് ട്രൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി എങ്കിലും ഇപ്പോൾ ഉണ്ടല്ലോ എന്നുള്ള രീതിയിലൊരു പ്രതീക്ഷ എന്തായാലും ജെ ആർ എഫ് നൽകുന്നുണ്ട്. aifer എന്ന് കേൾക്കുമ്പോൾ കൂടെ തന്നെ കേൾക്കുന്ന പേരാണ് അനീസ് പൂവത്തി. അപ്പോൾ ഞാൻ ഈ കോച്ചിങ് സെന്ററുകളൊന്നും നമുക്ക് എന്നെ കൊണ്ടത് നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഭാഗത്തോട്ട് നോക്കാതിരുന്നപ്പോൾ പോലും ഞാൻ കേട്ടിട്ടുള്ള ഒരു പേരാണ്, നമ്മൾ ആ ഫീൽഡിലേക്ക് ശ്രദ്ധിക്കാത്തത് പോലും കേട്ടിട്ടുള്ള ഒരു പേരാണ് ഐഫറും അനീസ് സാറിന്റെ പേരും. എനിക്ക് ഉണ്ടായിട്ടുള്ള ഇൻഫ്ലുവൻസ് എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് മാത്സ് പറഞ്ഞു തരിക, അതും എന്നെ പോലുള്ള ആൾക്കാർക്ക് വരെ മനസ്സിലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക തരം സ്കില്ല് തന്നെയാണ്. കാരണം എല്ലാവർക്കും നമ്മൾക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്താൽ തരാൻ പറ്റില്ല. ഞാനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ എത്ര മാത്സ് ടീച്ചേഴ്സ് എനിക്കുണ്ടായിട്ടുണ്ടാവും, എന്നിട്ട് പോലും എനിക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും, ഓ ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടുമോ, ഇങ്ങനെയാണല്ലേ ഇതിന്റെ മെത്തേഡ് എന്നുള്ളതൊക്കെ അനീസ് സാറിന്റെ അതും വൺ അവർ ലൈഫ്സ് അല്ലെങ്കിൽ ടു our lives ഇത് കാണുമ്പോഴാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഓക്കെ നമ്മളിതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും കിട്ടും ഈ ഉത്തരം എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അതിന് ഞാൻ വളരെ താങ്ക്ഫുൾ ആണ്. കാരണം ഒരു പത്തിരുപത്തിനാല് വയസ്സായിട്ട് ഒരു ബേസിക് മാത്സ് ചെയ്യാൻ ഞാൻ കാൽക്കുലേറ്റർ എടുക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടായിട്ടുള്ളത് അനീസ് സാറിന്റെ ക്ലാസ് കേട്ടിട്ട് തന്നെയാണ്. ഐഫറിന്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി എനിക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒന്നാമത് നമുക്കൊരു ആപ്പ് ഉണ്ട്, അതിൽ എല്ലാ ഫുൾ സിലബസ് എല്ലാം റെക്കോർഡഡ് ആയിട്ടുള്ളത് ഒരു വലിയ കിട്ടലാണ്. കാരണം എല്ലാ സമയവും നമുക്ക് ലൈവിനെ ഡിപ്പെൻഡ് ചെയ്യാനും പറ്റില്ല, അല്ലെങ്കിൽ ഈവൻ നമ്മൾ ഈ ലൈവിന് കേട്ടാൽ പോലും നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി വേണ്ട ടോപ്പിക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് റെക്കോർഡിൽ പോയി നോക്കാം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ടൈം എടുത്ത് പോസ് ചെയ്ത് നമുക്കത് നോട്ട്സ് എഴുതിയെടുക്കാനാണെങ്കിലും അത് അപ്പം തന്നെ ഒന്ന് പഠിച്ചെടുക്കാനാണെങ്കിലും ഒക്കെ റെക്കോർഡ് ക്ലാസ്സസ് വളരെ ഉപകാരപ്രദമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആപ്പിലുള്ള ഞാൻ പറഞ്ഞല്ലോ കാറ്റഗറൈസ്ഡ് പ്രാക്ടീസ് ടെസ്റ്റുകൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു.
അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് റിട്ടൻഷൻ കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഡേറ്റ്സ്, ഇയേഴ്സ് ഇങ്ങനത്തെ നമ്മൾ തല പുകയ്ക്കുന്ന സാധനങ്ങൾ എനിക്ക് കിട്ടാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ടെസ്റ്റുകൾ വീണ്ടും വീണ്ടും, അത് ഞാൻ ഒരു ടെസ്റ്റ് തന്നെ വീണ്ടും വീണ്ടും എടുക്കലൊക്കെയാണ് ചെയ്യുക. എല്ലാ ടെസ്റ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല. എടുത്ത ടെസ്റ്റുകൾ തന്നെ ഞാനൊരു ടു ഡേയ്സ് കഴിഞ്ഞാൽ ഇത് പിന്നെ ഓർമ്മ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പിന്നെ എടുക്കും. അങ്ങനെ അതിലൊരു ഫുൾ മാർക്ക് കിട്ടുന്നവരെ ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഹാപ്പിനെസ് ഓഫീസേഴ്സ് ശരിക്കും നമുക്കൊരു മെന്ററും ഹാപ്പിനെസ് ഓഫീസേഴ്സും ശരിക്കും നമുക്കൊരു വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. കാരണം നമ്മൾ ഒന്നാമത് നമുക്ക് എപ്പോഴും ഒരു ക്ലാരിറ്റി ഉണ്ടാവണമെന്നില്ല, എന്തായി നടക്കുന്നത്, എന്തിനാ നമ്മൾ ഈ ചെയ്യുന്നതെന്നൊക്കെ. നമ്മൾ പല സമയത്ത് നമ്മുടെ പാത്തിൽ നിന്നൊക്കെ നമുക്കൊരു എന്താ വ്യതിയാനം സംഭവിക്കാം. ആ സമയത്തൊക്കെ നമുക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഹാപ്പിനെസ് ഓഫീസേഴ്സും അതേ അതിലും കൂടുതൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത് എൻ്റെ മെന്ററിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ. കാരണം കാലത്ത് വൈകിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട് മെന്ററിനെ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ അഞ്ച് മണിക്കൊരു ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഏഴ് മണിക്കൊരു ക്ലാസ് ഉണ്ട്. അങ്ങനെ ഏകദേശം എല്ലാ ദിവസവും മെന്ററിനെ കാണുന്നു. മെന്റർ മിക്കവാറും നമ്മൾ അന്ന് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കുറഞ്ഞിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിലിരിക്കുന്ന ആ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് തന്നെയാവും ആര്യ മാം പറയുന്നുണ്ടാവും, ഇങ്ങനെ നിങ്ങളിപ്പോൾ സ്റ്റംബിൾ ചെയ്തിരിക്കാം, പക്ഷേ എന്താ നിങ്ങൾ എന്തായാലും തിരിച്ചതിലേക്ക് വരണം, നമ്മൾ പിന്നെയും അതന്നെ റിവൈസ് ചെയ്യണം, നമ്മൾ പിന്നെയും തന്നെ റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആണ് മാം നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മളിത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള മാമിന് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണോ അത് അങ്ങനെയെന്ന് അറിയില്ല, ബട്ട് മാം ഫുള്ളി കോൺഫിഡൻ്റ് ആയിരുന്നു. നമ്മളിത് ക്ലിയർ ആയിട്ട് നമ്മൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും, ഇതൊരു അച്ചീവബിൾ ഗോളാണ്, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ശരിക്കും ഒരു ഭയങ്കര നമുക്ക് സ്വന്തമായിട്ട് പ്രത്യേകിച്ച് കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്തൊരു സമയത്ത് വേറൊരാൾ നിങ്ങൾക്ക് എന്തായാലും സാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്നാ ആ ഒരു വിശ്വാസം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ എന്താ പറയാ കൈത്താങ് എന്നൊക്കെ പറയുന്ന മാതിരിയായിരുന്നു ആര്യ മാമിന്റെ presence. A R F exam എനിക്ക് ഭയങ്കര ടഫായിരുന്നു. കാരണം ഒന്നാമത് ഞാൻ അങ്ങനെ വളരെ പ്രിപ്പയർ ചെയ്ത അന്നും ഞാൻ വളരെയധികം പ്രിപ്പയർ ചെയ്ത മാതിരിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ മാർക്കും എനിക്ക് അത്ര നന്നായിട്ടില്ലായിരുന്നു. നല്ല മോശം മീൻസ് മോശം മാർക്കായിരുന്നു. നമ്മള് ഞാൻ ഏകദേശം ആ ഒരു എക്സാം വെച്ചിട്ട് നെറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എ ആർ എഫ് എക്സാം നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സാം ആയിരുന്നു തോന്നുന്നു. കാരണം ഒരുപാട് പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നെറ്റ് എക്സാം കണ്ടപ്പോൾ ഇത് ഇവർക്ക് കുറച്ചും കൂടി എഫേർട്ട് എടുത്തിട്ട് ഒരു എക്സാം പ്രിപ്പയർ ചെയ്യായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയ തോന്നിയത് സത്യത്തിൽ. കാരണം ലെജിബിൾ പോലും ആയിരുന്നില്ല നമ്മുടെ നെറ്റ് എക്സാം. അത് നിങ്ങൾക്ക് നിങ്ങൾക്കും അറിയുന്നുണ്ടാവും. ബട്ട് അതേസമയം എ ആർ എഫ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഇതൊക്കെ റെഫർ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു അത് പ്രോപ്പർ ടഫ് എക്സാം ആയിരുന്നു. ഈ നെറ്റ് എക്സാം എന്ന് പറയുന്നത് ടഫ് ആവാൻ വേറെ പല ഫാക്ടേഴ്സ് ഉണ്ട്. എ ആർ എഫ് എന്നത് നമ്മൾ നന്നായി പഠിച്ചിരുന്നെങ്കിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പ്രോപ്പർ ടഫ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു എ ആർ എഫ്. മോട്ടിവേഷനിലും അത് കുറച്ച് എനിക്ക് തോന്നുന്നു ഓക്കെ എ ആർ എഫിൽ നമ്മൾ ഇത്ര നന്നായിട്ട് പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വർക്ക് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് അതിൽ ക്ലിയർ ആയിട്ട് നമുക്ക് റിസീവ് ചെയ്യാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെയൊന്നും പഠിച്ചാൽ പോരാ. പിന്നെ ബാക്കി നമ്മുടെ ഈ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ, ഇവർക്ക് ഇങ്ങനെ നമ്മൾ ജെ ആർ എഫ് ക്വാളിഫൈഡ് ആയി അങ്ങനെ കാണുമ്പോൾ ഓക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ നമ്മളും കുറച്ച് ശ്രമിക്കണം, ഇങ്ങനെ നമ്മളും കുറച്ച് വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലുള്ളൊരു മോട്ടിവേഷൻ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ എന്തായാലും പി എച്ച് ഡി തന്നെയാണ് ഡ്രീം. റിസർച്ച് ചെയ്യാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ എച്ച് സി യു എന്നുള്ള ഡ്രീം ഞാൻ വിട്ടിട്ടില്ല. അവിടെ ഹൈദരാബാദിൽ എന്തായാലും കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു ആഗ്രഹം എനിക്കിപ്പോഴും ഉണ്ട്. ബട്ട് എനിക്ക് എൻ്റെ സബ്ജക്റ്റ് കുറച്ച് ഇന്റർ ഡിസിപ്ലിനറി ആണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി എന്നുള്ളതിനേക്കാളും എനിക്കൊരു നല്ല ഗൈഡിനെ കിട്ടണേ, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാർത്ഥനകൾ. അപ്പോൾ അതിലും അതാ ഇന്നലെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു aifer. അപ്പോൾ അതിൽ നമുക്ക് പി എച്ച് ഡിക്കുള്ള ഗൈഡൻസും തരാം എന്നുള്ള രീതിയിൽ അത് ഇപ്പൊ ബിയോണ്ട് പ്രോമിസസ് തന്നെയാണ് സത്യത്തിൽ അത്. കാരണം ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വളരെ ആവശ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ റിസർച്ച് ചെയ്യണം, പി എച്ച് ഡി ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള കാര്യങ്ങൾ നമുക്ക് അത്ര ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഓക്കെ, ഒരു ഗൈഡിനെ കിട്ടണം, ഓക്കെ നമുക്കൊരു തീസിസ് വേണം, ഇങ്ങനത്തെ ഒരു ബേസിക് ഇതിനപ്പുറം നമ്മൾ എന്താണ് ഇതിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി നമുക്ക് എന്തായാലും ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ aifer അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ആക്ച്വലി വളരെ സമാധാനവും അതേസമയം ഒരു എക്സൈറ്റ്മെന്റും വന്നിട്ടുണ്ടായിരുന്നു. കാരണം നന്നായി ഇതിൽ ജോയിൻ ചെയ്തത്, ഇതിന്റെ അലുമിനി ആവാൻ തോന്നിയത് നന്നായി എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയായിരുന്നു. കാരണം ബിയോണ്ട് പ്രോമിസസ് അതന്നെയാണ് സത്യത്തിൽ aifer ചെയ്യുന്നത്. ഒരിക്കലും അവര് നമ്മൾക്ക് പി എച്ച് ഡി സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ഈ നെറ്റ് കോച്ചിങ്ങിന് ചേരുന്നത്. അപ്പോൾ അനീസ് സാർ അത് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. നെറ്റും ജെ ആർ എഫും ഇത് കിട്ടാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരോട് അച്ചീവബിൾ ആണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്നെ പോലെ ഒരാൾക്ക് അത് അച്ചീവ് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ നാല് വർഷം കൊണ്ടൊരു പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ജെ ആർ എഫ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി കുറച്ചൊരു എഫേർട്ട്, അത് കുറച്ചൊരു എഫേർട്ട് എടുത്താൽ മതി. ഇപ്പൊ ഇതില് എൻ്റെ ഒരു എഫേർട്ട് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഒരു ട്വന്റി പെർസെന്റ് ആയിരിക്കും എനിക്ക് എൻ്റെ എഫേർട്ട് എന്ന് സ്വ എൻ്റെ മാത്രം എഫേർട്ട് എന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ ആ ഒരു ഒരു മിനിമൽ എഫേർട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള ഒരു എക്സാം ആയിട്ടാണ് എനിക്കിപ്പോ നെറ്റ് തോന്നുന്നത്. അപ്പോ you can do it. നമ്മൾ അതിനുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് എനിക്ക് എൻ്റെ സപ്പോർട്ട് സപ്പോർട്ട് സിസ്റ്റംസും മീൻസ് നമ്മളിപ്പോൾ മെന്റർ ആണെങ്കിലും ഇവരൊക്കെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഒരു എൻവയൺമെന്റ് ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഏതെങ്കിലും ഒരു മെന്ററിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ടീച്ചേഴ്സോ ആരാണോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത് അവരോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് അവരിൽ നിന്ന് നമ്മൾ ആ സപ്പോർട്ട് എടുക്കുക എന്നുള്ളതാണ്. കാരണം അത്ര വലിയൊരു പണി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോ ഇപ്പൊ അത്ര വലിയൊരു പണി ഇല്ല എന്നാണ് തോന്നുന്നത്. ഇപ്പൊ എന്നല്ല, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത് ഭയങ്കര ഹ്യൂജ് എഫേർട്ട് അല്ല, ഒരു കൺസിസ്റ്റന്റ്ലി ഒരു നമ്മൾ എന്നും ഒരു കുറച്ചൊരു വൺ പെർസെന്റ് ടു പെർസെന്റ് അങ്ങനെ ഒരു എഫേർട്ട് എല്ലാ ദിവസവും ഇടുകയാണെങ്കിൽ I think you can do it, everybody can do it. Aifer ഞാൻ എല്ലാവർക്കും റെഫർ ചെയ്യും. കാരണം ആ ഒരു സ്റ്റേജിൽ നിന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് aifer തന്നെയാണ്. പ്രത്യേകിച്ച് ജേർണലിസം സ്റ്റുഡൻസിന് ഞാൻ എന്തായാലും റെഫർ ചെയ്യും. കാരണം ഇവിടെ നമുക്ക് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്, അതിന് നമുക്ക് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള റിസോഴ്സസ് ഉണ്ട്. അതിനുള്ള ടൈം മാത്രം നിങ്ങൾ എടുത്താൽ മതി. ടൈമും കുറച്ച് എഫേർട്ടും എടുത്തു കഴിഞ്ഞാൽ aifer is like the best option.